ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പലരും നമ്മളോട് ചോദിക്കുന്നൊരു സംശയമാണ്, മാറ്റുമാരെ കൂലി വന്നിട്ടില്ല, അപ്പോൾ ഞങ്ങൾക്ക് കിട്ടാനുള്ള തുകയൊക്കെ എവിടെയാണ് കാണുക എന്നുള്ള ഡീറ്റെയിൽസൊക്കെ പലരും ചോദിക്കാറുണ്ട്. അത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവും? പൈസ വന്നോ വന്നില്ല എന്നുള്ള കാര്യമല്ല, നിങ്ങൾക്ക് മാറ്റുമാർക്കായി എത്ര പൈസ ഏതൊക്കെ വർക്കിന് ചെയ്ത് നിങ്ങൾക്ക് തന്നെ അറിയാം ഏതൊക്കെ വർക്കിനാണ് നിങ്ങൾ പണിയെടുക്ക പണിക്ക് ഇറങ്ങിയത് എന്ന്. അപ്പോൾ വർക്കൊക്കെ എല്ലാവരും എഴുതി വെച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ എഴുതി വെച്ചില്ലെങ്കിൽ വേറെ ഓപ്ഷനൊക്കെ ഉണ്ട്. അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേരിൽ മസ്റ്റോൾ ചെയ്തിട്ടുണ്ടോ, അതായത് മസ്റ്റോൾ ഫില്ല് ചെയ്ത് ആ വർക്കുകളിൽ എൻട്രി ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം നോക്കാനും നിങ്ങൾക്ക് എത്ര രൂപ കിട്ടാനുണ്ടെന്നുള്ള കാര്യമൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരു ഡീറ്റെയിൽസ് അറിയാം നിങ്ങൾക്ക്. അതെങ്ങനെ എടുക്കാം എന്നുള്ളതാണ് ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നു. നമ്മളെ വീഡിയോ കാണുന്ന അറുപത് ശതമാനം പേര് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പോൾ മാക്സിമം പേര് നമ്മളെ തൊഴിലുറപ്പിനെ പറ്റി ആവശ്യമുള്ളവർ മാത്രം തൊഴിലുറപ്പ് സംബന്ധിച്ച വീഡിയോസൊക്കെ കാണുന്നവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നു. നിങ്ങളുടെ ഫോണിൽ ഗൂഗിൾ ഏതാണോ സെർച്ച് എഞ്ചിൻ ഉള്ളതെന്ന് വെച്ചാൽ ഗൂഗിൾ ഉണ്ടെങ്കിൽ ഗൂഗിൾ ക്രോമോ മറ്റോ എടുക്കുക. ഗൂഗിൾ ക്രോമോ ഏതാണോ നിങ്ങൾ നെറ്റ് സെർച്ച് ചെയ്യുന്നത് വെച്ചാൽ അത് എടുക്കുക. അപ്പം അതിൽ എടുത്തതിന് ശേഷം എൻ ആർ ഇ ജി എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. N R E G A എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. നിങ്ങളുടെ ഗൂഗിൾ ക്രോമിൽ എൻ ആർ ഇ ജി എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. ആയതിനു ശേഷം ഫസ്റ്റ് വരുന്ന വിൻഡോ, ആ വിൻഡോയിൽ വരുന്ന മഹാത്മാഗാന്ധി കുറച്ച് താഴോട്ടാക്കി കൊടുത്താൽ മതി. Mahatma Gandhi N R E G എന്ന് കാണിക്കും. അത് ക്ലിക്ക് ചെയ്യുക. Mahatma Gandhi N R E G സ്ക്രീനിൽ കാണുന്ന Mahatma Gandhi N R E G എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. ഇനി നിങ്ങൾക്ക് അങ്ങനെ സെർച്ച് ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്, എൻ ആർ ഇ ജി എസ് എന്ന് അടിച്ചതിന് ശേഷം എൻ ആർ ഇ ജി എന്ന് അടിച്ചതിന് ശേഷം എം ഐ എസ് എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്താൽ മതി. ഇത് അല്ലെങ്കിൽ ഇങ്ങനെ എൻ ആർ ഇ ജി എന്ന് സെർച്ച് ചെയ്താൽ ഇങ്ങനെ വിൻഡോയിൽ വരുന്ന Mahatma Gandhi N R E G എന്ന് പറയുന്ന ഇതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റാണ്. എൻ ആർ ഇ ജി തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള ഒഫീഷ്യൽ വെബ്സൈറ്റാണ്. അതിൽ കയറും. അതിൽ കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ കാണിക്കുന്ന റിപ്പോർട്ട് എന്ന് കാണിക്കുന്നതിൽ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. അത് റിപ്പോർട്ട് എന്ന് കാണിക്കുന്നതിൽ ക്ലിക്ക് ചെയ്യുക. അത് എന്താ പറയുക, അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് എൻ ആർ ഇ ജി സംബന്ധിച്ചുള്ള എല്ലാ റിപ്പോർട്ടുകളും കാണാം. അപ്പം ഇതിൽ ഫസ്റ്റ് തന്നെ വരുന്ന സ്ക്രീനിൽ ചെറിയ വ്യത്യാസം ഉണ്ടെങ്കിൽ അതിൻ്റെ സൈഡിലൊക്കെ ആയിരിക്കും റിപ്പോർട്ട്സ് എന്ന് കാണിക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഒരു ക്യാപ്ച ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാൽക്കുലേഷൻ അടിച്ച് സെർച്ച് അടിക്കുക. തൊട്ട് മുകളിലായിട്ട് ഫിനാൻഷ്യൽ ഇയർ എന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ സ്റ്റേറ്റിൻ്റെ പേരുമാണ് കാണിക്കുന്നത്. അപ്പോൾ ഫിനാൻഷ്യൽ ഇയർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ വർഷത്തതാണ് സെല നോക്കേണ്ടതെങ്കിൽ ഇരുപത്തഞ്ച് ഇരുപത്താറ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്താണ് നോക്കേണ്ടതെങ്കിൽ അതിൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏത് വർഷത്താണ് നോക്കേണ്ടതെന്ന് വെച്ചാൽ ആ വർഷം സെലക്ട് ചെയ്തിട്ട് അതിൽ നിങ്ങളുടെ സ്റ്റേറ്റ് ഏതാണോ അത് സെലക്ട് ചെയ്താൽ മാത്രം മതി. ഇത് നിങ്ങൾ ഏത് സ്റ്റേറ്റാണോ കറക്റ്റ് ഇയർ സെലക്ട് ചെയ്ത് നിങ്ങളുടെ സ്റ്റേറ്റും കൂടി സെലക്ട് ചെയ്ത് കൊടുക്കുക.
ആയതിനു ശേഷം സ്റ്റേറ്റ് സെലക്ട് ചെയ്താൽ നിങ്ങൾ ആർ എയ്റ്റിലാണ് എടുക്കേണ്ടത്. താഴോട്ടാക്കിയാൽ R one, R two, R three, R four എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പോൾ നിങ്ങൾ എടുക്കേണ്ട റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അത് ബ്ലൂ മാർക്ക് ചെയ്തില്ല, ആർ വൺ ബെനിഫിഷ്യറി ഡീറ്റെയിൽസ് അങ്ങനെ പറഞ്ഞാൽ ആർ എയ്റ്റിലാണ് നിങ്ങൾക്ക് എടുക്കേണ്ടത്. അല്ലെങ്കിൽ ഫൈൻഡ് അടിച്ചിട്ട് ഫ്രോസൺ സ്കിൽഡ് സ്റ്റാറ്റസ് എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ ആർ എയ്റ്റിൽ ആർ എയ്റ്റ് താഴോട്ടാക്കി കൊടുക്കുക. ഓരോരോ head R one two three എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. അതിൽ ആർ എയ്റ്റിൽ മൂന്നാം മൂന്നിൽ മൂന്നാമത്തെ, അതായത് skilled semi skilled workers frozen status, അതായത് ആർ എയ്റ്റിൽ മൂന്നിൽ അതിൽ ഒന്ന് കാണിക്കുന്ന എഫ് ടി ആണ്, രണ്ട് കാണിക്കുന്ന എഫ് ടി ഒ പെൻഡൻസിയാണ്, മൂന്ന് അക്കൗണ്ട് ഫ്രോസൺ സ്റ്റാറ്റസ് ആണ് എടുക്കേണ്ടത്. അതിൽ skilled semi skilled workers frozen status എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യാം. ആർ എയ്റ്റ് എന്ന് പറയുന്ന ആർ വൺ ടു ത്രീ എന്ന് പറഞ്ഞിട്ട് ഹെഡിങ് വരുന്നത്. അതിൽ മൂന്നിൽ മൂന്നാമത്തെ അക്കൗണ്ട് ഫ്രോസൺ സ്റ്റാറ്റസ് എന്ന് പറയുന്നതിൽ മൂന്നാമത്തെ skilled skilled workers frozen status എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആർ എയ്റ്റിൽ മൂന്നിൽ മൂന്നാമത്തെ, അപ്പോൾ അത് സൂം ചെയ്ത് കാണിക്കുക, അവിടെ ക്ലിക്ക് ചെയ്യുന്നതുകൊണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ മൂന്നിൽ മൂന്നാമത്തെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ നിങ്ങളുടെ സ്റ്റേ ജില്ലൻ്റെ പേര് വരും. നിങ്ങളുടെ ജില്ലൻ്റെ പേര് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ ബ്ലോക്കിൻ്റെ പേര് അവിടെ വരും. അപ്പോൾ നിങ്ങളുടെ ബ്ലോക്ക് പേര് കൊടുക്കുക. ഞാൻ ഏതെങ്കിലും ഒരു ബ്ലോക്ക് സെലക്ട് ചെയ്യുന്ന ഏതെങ്കിലും ഒരു പഞ്ചായത്ത് സെലക്ട് ചെയ്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ അതിൽ പഞ്ചായത്തിൻ്റെ നേരെ നിങ്ങൾക്ക് ബ്ലോക്ക് സെലക്ട് ചെയ്ത് ബ്ലോക്കിൻ്റെ നേരെ പഞ്ചായത്തിൻ്റെ നേരെ നമ്പേഴ്സ് കാണിക്കും. നീല ഇതിൽ കാണിക്കുന്ന സൈഡ് കാണിക്കുന്ന നമ്പേഴ്സ് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു പഞ്ചായത്തിൽ എൺപത് muster roll skilled muster roll fill ചെയ്തിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൽ എൺപത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ അതിൽ നിങ്ങളുടെ വർക്ക് കോഡാണ് ഫസ്റ്റ് കാണിക്കുന്നത്. പിന്നെ നിങ്ങളുടെ പണിക്ക് മാറ്റായിട്ട് ഇറങ്ങിയ ആൾക്കാരുടെ പേരാണ് കാണിക്കുന്നത്. പിന്നെ നിങ്ങളോട് കിട്ടാനുള്ള തുകയാണ് കാണിക്കുന്നത്. ഇത് നിങ്ങളെ മാ സെമി സ്കിൽഡ്, അതായത് മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്താൽ മാത്രമേ ഇവിടെ ലിസ്റ്റ് ചെയ്യുള്ളൂ. നിങ്ങളെ എന്തെങ്കിലും കാരണവശാൽ നിങ്ങളെ സെമി സ്കിൽഡായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ലിസ്റ്റ് ചെയ്യും. അത് ഇയർ സെലക്ട് ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ വർക്ക് കോഡും നിങ്ങളുടെ പേരും നിങ്ങൾക്ക് കിട്ടാനുള്ള തുകയും കാണിക്കും. കിട്ടാനുള്ള തുകയും കിട്ടിയ തുകയും കാണിക്കുന്നതാണ് അവിടെ. അപ്പോൾ അതുകൊണ്ട് എത്ര രൂപയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ആ മസ്റ്റ് ആ വർക്ക് കോഡിൽ നിങ്ങൾക്ക് മസ്റ്റോളൊക്കെ എൻ്റർ ചെയ്തിട്ടുണ്ടെന്നുള്ള കറക്റ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തന്നെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ ഉപയോഗിക്കുന്നത്. ഇനി വേറെ കുറേ നിങ്ങൾക്ക് തുക കയറിയിട്ടുണ്ടോ കയറിയില്ല നോക്കാനൊക്കെ വേറെ കുറേ വഴികളുണ്ട്. അപ്പം കുറച്ചും കൂടി ഇത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല.
ഇതിൽ ഓരോ റിപ്പോർട്ട് എടുക്കുന്ന മുൻപരിചയമുള്ളവർക്കൊക്കെ എളുപ്പമായിരിക്കും. ഇനി എങ്ങനെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. എന്നിരുന്നാലും നിങ്ങൾ ശ്രമിച്ചു നോക്കുക. നിങ്ങൾക്ക് മനസ്സിലായാലും മനസ്സിലായില്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് ചെയ്യുന്ന സംശയങ്ങളൊക്കെ ചോദിക്കുക. പിന്നെ എൻ എം എസ് ആപ്പിൽ ഇപ്പം ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. എൻ എം എസ് ആപ്പിൽ മിസ്റ്റേക്കുകൾ വന്നാൽ എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് സൈറ്റിൻ്റെ ഓപ്ഷൻ, അതായത് എൻ എം എസ് ആപ്പിൻ്റെ പ്രശ്നം മൂലം നിങ്ങൾക്ക് എന്തെങ്കിലും തൊഴിൽ ദിനത്തിൻ്റെ കുറവോ അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത ഇഷ്യൂസൊക്കെ വന്നാൽ നിങ്ങൾക്ക് അത് റിപ്പോർട്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. അതൊരിക്കലും എന്താ പറയുക ദുരുപയോഗം ചെയ്യാനല്ല. അങ്ങനെ എന്തെങ്കിലും കറക്റ്റായിട്ടുള്ള കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഫോണിൽ കറക്റ്റായിട്ട് അതിനുള്ള തെളിവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് അയച്ചു കൊടുത്താൽ അവർക്ക് ഏതെങ്കിലും ദിവസം ഫോട്ടോ എടുക്കാൻ കിട്ടാത്തതൊക്കെ ഉണ്ടെങ്കിൽ നിലവിൽ ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അത് എത്രത്തോളം ചെയ്യുമെന്നൊന്നും അറിയില്ല. അപ്പോൾ അത് ഏത് ദിവസമാണ് എന്നാണ് റെഡിയാകുന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എൻ എം എസ് ആപ്പിൽ എപ്പോഴും തെറ്റിച്ച് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മുഖം വ്യക്തമാകുന്ന രീതിയിലൊക്കെ ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുക. പലരും കൊട പിടിച്ചൊക്കെ മഴയത്ത് കൊട പിടിച്ചൊക്കെ നിൽക്കുന്നതായിട്ടാണ് ഫോട്ടോയിൽ മുഖമൊന്നും കാണുന്നില്ല, കൊട മാത്രം കാണുന്ന രീതിയിലൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ വെരിഫൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കേസുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് നിങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ നിങ്ങളെ എന്തെങ്കിലും നടപടിയൊക്കെ സ്വീകരിക്കുക. അപ്പോൾ അതുകൊണ്ട് മുഖം വ്യക്തമാകുന്ന രീതിയിൽ മാത്രം ഫോട്ടോക്ക് നിൽക്കുക. അത് കുട വെച്ച് മറയ്ക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ മഴ പെയ്യുമ്പോൾ എടുക്കുമ്പോഴൊക്കെ മുഖം ക്ലിയർ ആവുന്ന രീതിയിൽ മാത്രം നിൽക്കുക. പിന്നെ കേരളത്തിൽ ഇപ്പം നല്ല രീതിയിൽ തൊഴിലുറപ്പ് നടക്കുന്നുണ്ട്. അടുത്ത മാസത്തോടു കൂടി സജീവമായിട്ട് തൊഴിലാളികളൊക്കെ ഇറങ്ങാൻ തൊഴിലാളികൾക്കൊക്കെ ഇറങ്ങാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തൊഴിലാളികളുടെ കൂലിയൊക്കെ മെയ് മാസം പതിനാറാം തീയതി വരെയുള്ള കൂലിയാണ് നിലവിൽ നൽകിയിട്ടുണ്ട് കേരളത്തിന്. അപ്പോൾ അടുത്ത ഘട്ടം, അതായത് മേറ്റുമാരെ കൂലിയൊക്കെ കഴിഞ്ഞ വർഷം മെയ്യിലൊക്കെ വന്നിരുന്നു. എന്നാൽ ഇപ്രാവശ്യം കഴിഞ്ഞ മെയ്യിൽ മെയ് അല്ല കഴിഞ്ഞ മാർച്ചിലും കഴിഞ്ഞ മേറ്റുമാരെ കൂലിയും വിദഗ്ധ സ്കിൽഡ് വേതനവുമൊക്കെ മെയ്യിലൊക്കെ വന്നിരുന്നു. ഇപ്രാവശ്യം ജൂണായി ജൂൺ ജൂലൈ ആയിട്ടുണ്ട്. അപ്പം ഈ അടുത്ത് തന്നെ ഇതുവരെ റിപ്പോർട്ടിലൊന്നും അപ്ഡേറ്റ് ആയിട്ടില്ല, കൊടുത്തതായിട്ട് കാണുന്നില്ല. അപ്പം മേറ്റുമാരെ കൂലിയൊക്കെ എത്രയും പെട്ടെന്ന് കിട്ടുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് രണ്ടാഴ്ചനുള്ളിൽ വരുമെന്ന്. അപ്പം ഡീറ്റെയിൽസൊക്കെ കളക്ട് ചെയ്തു എന്ന് അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അങ്ങനെ ഡീറ്റെയിൽസൊക്കെ കളക്ട് ചെയ്യൽ എന്തായാലും പെട്ടെന്ന് പൈസ റിലീസാക്കാൻ നേരത്താണ് നമ്മൾ ഓരോ പഞ്ചായത്തിൻ്റെ കയ്യിൽ നിന്നും ഡീറ്റെയിൽസൊക്കെ കളക്ട് ചെയ്യാറുള്ളത് എന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ വീഡിയോ ചെയ്തത്. എന്നിരുന്നാലും എല്ലാ സ്റ്റേറ്റിനും ഇപ്പോൾ നിലവിൽ കേന്ദ്രം തന്നെ ഫണ്ട് കൊടുത്തിട്ടുണ്ട്, കേരളത്തിന് കൊടുത്തതായിട്ട് കാണുന്നില്ല. അത് എത്രയും പെട്ടെന്ന് കൊടുക്കുമെന്ന് വിചാരിക്കുന്നു. അത് കഴിഞ്ഞാൽ തന്നെ മേറ്റുമാരെ കൂലിയും പെട്ടെന്ന് വരുന്നതാണ്. അപ്പോൾ നമ്മൾ തൊഴിലുറപ്പ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പക്കാ റെഡിക്ക് കൃത്യമായിട്ട് നല്ല രീതിയിൽ പോകുക. നിങ്ങൾ ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ രാവിലെ നിന്ന മാതിരി ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോയിൽ നിൽക്കാൻ ശ്രമിക്കുക. അതിപ്പോൾ എത്രത്തോളം നടക്കുന്നെന്നറിയില്ല, എന്നിരുന്നാൽ പോലും രാവിലെ നിന്ന അതേ സ്ഥലത്ത് നിന്നിട്ട് അത് നിങ്ങൾ രാവിലെ നിന്ന അതേ അതേ ഇത് മസ്റ്റോളിൻ്റെ അടിസ്ഥാനത്തിൽ നിർത്തിയാൽ അത് നോക്കുന്നവർക്ക് ഉപകാരപ്രദമാവും. ആരെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നിന്നാൽ അപ്പോൾ നോക്കി എടുക്കാൻ പെട്ടെന്ന് മനസ്സിലാവും അങ്ങനെ നിന്നാൽ. അപ്പോൾ പറ്റുകയാണെങ്കിൽ നിങ്ങൾ ഓരോ മസ്റ്റോളിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഫസ്റ്റ് പേര് വരുന്നാൽ ഫസ്റ്റ് നിർത്തുക. അതിന് നേരെ നിർത്തുമ്പോൾ അങ്ങനെ ആ ഓർഡർ കീപ്പ് ചെയ്തുകൊണ്ട് നിർത്തിയാൽ നന്നായിരിക്കും എന്നുള്ള കാര്യം ഒന്ന് ഓർമ്മപ്പെടുത്തുക. അത് ചെയ്യാൻ പറ്റും.